അധ്യായം 37. ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയ പൂന്തോട്ടത്തിലെ അത്ഭുതകരമായ ഒരു സസ്യമാണ്. അതിന്റെ ഭംഗിയുള്ള പൂക്കളും നിറം മാറാനുള്ള കഴിവും ഈ ചെടിയെ വേറിട്ടു നിർത്തുന്നു. ഏഷ്യയിലും അമേരിക്കയിലും കാണപ്പെടുന്ന 70-ലധികം ഇനങ്ങളുള്ള ഈ പൂച്ചെടി തന്റെ സൗന്ദര്യം കൊണ്ട് ഏതൊരു പൂന്തോട്ടത്തെയും ആകർഷകമാക്കാൻ കഴിവുള്ള ഒന്നാണ്. ഹൈഡ്രാഞ്ചിയയുടെ പേര് ഗ്രീക്ക് പദങ്ങളായ ഹൈഡ്രോ, വെള്ളം, ആങ്കോസ്, പാത്രം എന്നിവയിൽ നിന്നാണ് വന്നത്. ഇത് ചെടിക്ക് ധാരാളം വെള്ളം ആവശ്യമായതുകൊണ്ടും അതിന്റെ വിത്തിന്റെ ആകൃതി ഒരു പാത്രം പോലെ ആയതുകൊണ്ടുമാണ്. നിറങ്ങളുടെ മാന്ത്രികത. ചില ഹൈഡ്രാഞ്ചിയ ഇനങ്ങളുടെ പൂക്കളുടെ നിറം pH മൂല്യത്തിനനുസരിച്ച് മാറും. മണ്ണ് അമ്ലഗുണമുള്ളതാണെങ്കിൽ pH 6.0-ന് താഴെ പൂക്കൾക്ക് നീലനിറം ലഭിക്കുന്നു. ക്ഷാരഗുണമുള്ള മണ്ണിൽ pH 7.0-ന് മുകളിൽ പൂക്കൾ പിങ്ക് നിറത്തിൽ വിരിയുന്നു. pH 6.0-നും 7.0-നും ഇടയിലാണെങ്കിൽ പർപ്പിൾ നിറത്തിലുള്ള പൂക്കളും കാണാം. എന്നാൽ വെള്ള നിറത്തിലുള്ള ഹൈഡ്രാഞ്ചിയ പൂക്കളുടെ നിറം മണ്ണിന്റെ pH അനുസരിച്ച് മാറില്ല. ഈ പ്രത്യേകതയാണ് ഹൈഡ്രാഞ്ചിയയെ കൂടുതൽ പ്രിയങ്കരമാക്കുന്നത്. ഹൈഡ്രാഞ്ചിയയുടെ ഇനങ്ങൾ. നിരവധി തരം ഹൈഡ്രാഞ്ചിയ ചെടികൾ ഇന്ന് ലഭ്യമാണ്. അവയിൽ ചില പ്രധാന ഇനങ്ങൾ താഴെ കൊടുക്കുന്നു. Big leaf hydrangea, hydrangea macrophylla. ഗോളാകൃതിയിലുള്ള പൂക്കളാണ് ഇതിന്റെ പ്രത്യേകത. ഇവ കഴിഞ്ഞ വർഷത്തെ തണ്ടുകളിൽ പൂവിടുന്നു. Panicle hydrangea, hydrangea paniculata. കോൺ ആകൃതിയിലുള്ള പൂക്കളാണ് ഈ ഇനത്തിനുള്ളത്. ഇവ പുതിയ തണ്ടുകളിൽ പൂവിടുന്നതിനാൽ തണുപ്പുള്ള കാലാവസ്ഥയിലും നന്നായി വളരുന്നു. Oak leaf hydrangea, hydrangea quercifolia. Oak മരത്തിന്റെ ഇലകളോട് സാമ്യമുള്ള ഇലകളാണ് ഇതിന്റെ പ്രത്യേകത. ശരത്കാലത്ത് ഈ ഇലകൾ ചുവപ്പ് നിറമാകുന്നത് പൂന്തോട്ടത്തിന് കൂടുതൽ ഭംഗി നൽകുന്നു. പ്രചരണം, പ്രൊപ്പഗേഷൻ. ഹൈഡ്രാഞ്ചിയ ചെടികൾ പ്രധാനമായും തണ്ടുകൾ മുറിച്ചുനട്ടാണ് വളർത്തുന്നത്. ഇതിനായി 4 മുതൽ 6 വരെ ഇഞ്ച് നീളമുള്ള തണ്ടുകൾ മുറിച്ചെടുക്കുക. തണ്ടിന്റെ താഴെയുള്ള ഇലകൾ നീക്കം ചെയ്ത ശേഷം മുറിച്ച ഭാഗം റൂട്ടിംഗ് ഹോർമോണിൽ മുക്കി നടുക. ഈ തൈകൾ വേഗം വേരുപിടിപ്പിക്കാൻ സഹായിക്കും. നനയ്ക്കൽ, വാട്ടറിംഗ്. ഹൈഡ്രാഞ്ചിയ ചെടികൾക്ക് ധാരാളം വെള്ളം ആവശ്യമാണ്. പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ പതിവായി നനയ്ക്കണം. വേനൽക്കാലത്ത് ആഴ്ചയിൽ 2 മുതൽ 3 വരെ തവണ നനയ്ക്കുന്നത് നല്ലതാണ്. മണ്ണ് എപ്പോഴും ഈർപ്പമുള്ളതായിരിക്കണം, എന്നാൽ വെള്ളം കെട്ടിനിൽക്കാൻ പാടില്ല. വളപ്രയോഗം, ഫെർട്ടിലൈസിംഗ്. ഹൈഡ്രാഞ്ചിയ ചെടികൾക്ക് വളർച്ചയുടെ സമയത്ത് വളം നൽകുന്നത് നല്ലതാണ്. വസന്തകാലത്തും വേനൽക്കാലത്തും ബാലൻസ്ഡ് ഫെർട്ടിലൈസർ. പൂക്കൾക്ക് നിറം നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മണ്ണിലെ pH അനുസരിച്ച് വളം തിരഞ്ഞെടുക്കണം. അമ്ലഗുണമുള്ള മണ്ണിൽ നീലനിറത്തിലുള്ള പൂക്കൾ ലഭിക്കാൻ അലുമിനിയം സൾഫേറ്റ് വളം ഉപയോഗിക്കാം. ഈ ചെടിക്ക് നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഒരു സ്ഥാനം നൽകണം, കാരണം അത് നിങ്ങളുടെ പൂന്തോട്ടത്തിന് ഒരു അതുല്യമായ ഭംഗി നൽകും.
Like, share and subscribe. Thank you.